നമസ്കാരം. Ponnus Properties-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ല തിരുവില്വാമല പഞ്ചായത്തിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ടൗണിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്ററോളം മാറി 4 ഏക്കർ 3.5 സെൻറ്റ്, അതായത് 4 ഏക്കർ 3.5 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാവുന്ന റോഡ് സൗകര്യമുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പറമ്പ് കാറ്റഗറിയാണ് കേട്ടോ. പറമ്പ് കാറ്റഗറിയിലാണ് ഈ വീട് സ്ഥലവും ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് 200 റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതും 200 റബ്ബർ തൈമരങ്ങളുമായിട്ടാണ് ഇതിനകത്തുള്ളത്. അതുകൂടാതെ 100 തെങ്ങ്, അതുപോലെ 450ഓളം കവുങ്ങ്, 400ഓളം കൊക്കോ, റംബൂട്ടാൻ എന്നിങ്ങനെയുള്ള വരുമാനമുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു സെൻറ്റിന് 40,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക, വിളിച്ചിട്ട് വരിക. അതുപോലെ തന്നെ PONNUS PROPERTIES എന്ന എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും വരാം.